നമസ്കാരം. നിങ്ങളുടെ ജോലി എ ഐ കൊണ്ടുപോകുമോ? ഈയൊരു ചോദ്യം പ്രത്യേകിച്ച് അഡ്മിൻ, എച്ച് ആർ റോളുകളിൽ ജോലി ചെയ്യുന്ന പലരെയും അലട്ടുന്നുണ്ടാവാം. പക്ഷേ ഇതൊരു ഭീഷണിയായി കാണുന്നതിനു പകരം നമ്മുടെ കരിയറിലെ ഒരു കിടിലൻ അവസരമാണെങ്കിലോ? അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ദാ ഈ കാണുന്ന വാലകം നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു പേടിയാണിത്, അല്ലേ? എ ഐയെക്കുറിച്ച് എവിടെ സംസാരിച്ചാലും ആദ്യം കേൾക്കുന്നത് ഇതായിരിക്കും. എവിടെ നോക്കിയാലും ഇതേ ചർച്ചയാണ്. പക്ഷേ എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം? അപ്പോൾ കാര്യങ്ങൾ ശരിക്കും ഇങ്ങനെയാണ്. പേടിക്കേണ്ടത് എ ഐയെ അല്ല, പകരം എ ഐയെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കാൻ പഠിക്കാത്തതിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. സിമ്പിളായി പറഞ്ഞാൽ എ ഐ നിങ്ങളുടെ ജോലി എടുക്കില്ല. പക്ഷേ എ ഐ ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ജോലി കിട്ടിയേക്കാം. ഇതാണ് പുതിയ റിയാലിറ്റി. ഓക്കെ, അപ്പം നമുക്ക് ഇതിനൊരു ഭീഷണിയായി കാണുന്നത് നിർത്താം. പകരം എ ഐ കൊണ്ടുവരുന്ന ഈ ഓട്ടോമേഷനെ നമ്മുടെ കരിയർ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു അവസരമായി കാണാം. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ?
നോക്കൂ, ഈ നമ്പർ 47%. ഇത് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഒരു കണക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു കണക്ക് തന്നെയാണിത്. അതായത് അഡ്മിൻ രംഗത്തുള്ള സാധാരണ ജോലികളിൽ ഏകദേശം പകുതിയോളം ഓട്ടോമേറ്റ് ചെയ്യപ്പെടാം. ഈ ഡേറ്റ എൻട്രി, മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുക, ഇതൊക്കെ ഇനി എ ഐ ചെയ്തോളൂ.
പക്ഷേ ഒരു മിനിറ്റ്, ഇതിനർത്ഥം ഈ ജോലികളൊക്കെ ഇല്ലാതാവുന്നു എന്നല്ല കേട്ടോ. സത്യത്തിൽ ഈ ബോറിംഗ്, റിപ്പിറ്റേറ്റീവായിട്ടുള്ള പണികളിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടുന്നു എന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ പ്രധാനപ്പെട്ട മനുഷ്യന്റെ ബുദ്ധിയും കഴിവും ആവശ്യമുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും.
അതായത് നമ്മുടെ റോള് തന്നെ മൊത്തത്തിൽ മാറാൻ പോവാണ്. വെറുതെ ടാസ്കുകൾ ചെയ്ത് തീർക്കുന്ന ഒരാളിൽ നിന്ന് കമ്പനിക്ക് വേണ്ടി ചിന്തിക്കുന്ന, തീരുമാനങ്ങളെടുക്കുന്ന ഒരു സ്ട്രാറ്റജിസ്റ്റായി നമ്മൾ മാറും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
സംഭവം സിമ്പിളാണ്. ദിവസവുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ ട്രാൻസാക്ഷൻസ് ഒക്കെ എ ഐ നോക്കിക്കോളും. അപ്പോൾ നമുക്ക് വലിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാം, കമ്പനിയിൽ ശരിക്കും മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ. അതാണ് യഥാർത്ഥ ഗെയിം ചേഞ്ചർ.
ദാ ഈ ടേബിളിലേക്കൊന്ന് നോക്കിക്കേ. നമ്മുടെ ജോലി എങ്ങനെയാണ് മാറാൻ പോകുന്നതെന്ന് ഇതിൽ വ്യക്തമാണ്. വെറുതെ മീറ്റിംഗിന് സമയം കണ്ടെത്തുക എന്നതിലുപരി നിങ്ങൾ സ്ട്രാറ്റജിക് സെഷനുകൾക്ക് നേതൃത്വം കൊടുക്കും. റെസ്യൂമുകളുടെ കൂമ്പാരത്തിൽ നിന്ന് ആളെ തപ്പുന്നതിന് പകരം നല്ല കഴിവുള്ളവരെ എങ്ങനെ കമ്പനിയിലേക്ക് ആകർഷിക്കാം എന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യും. വെറും ഡാറ്റ എന്റർ ചെയ്യുന്നതിന് പകരം ആ ഡാറ്റയിൽ ഒളിഞ്ഞിരിക്കുന്ന ബിസിനസ് രഹസ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തും. ശരിക്കും ഒരു അപ്ഗ്രേഡ് അല്ലേ?
ഓക്കെ, അപ്പോൾ ഈ മാറ്റം എങ്ങനെ സാധ്യമാക്കും? ഒരു ഡൂവറിൽ നിന്ന് ഒരു സ്ട്രാറ്റജിസ്റ്റായി മാറാൻ നമുക്ക് എന്തൊക്കെ പുതിയ സ്കിൽസാണ് വേണ്ടത്? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്.
ഈ പുതിയ ലോകത്ത് ശോഭിക്കാൻ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഒന്നാമത്തത് എ ഐയെ നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് പോലെ ഉപയോഗിക്കാൻ പഠിക്കുക. രണ്ടാമത്തത് ഡേറ്റ നോക്കി അതിലെ കഥകൾ മനസ്സിലാക്കാനുള്ള കഴിവ്. മൂന്നാമത്തത് നമ്മുടെ ഹ്യൂമൻ സ്കിൽസ് അതിനൊരു സൂപ്പർ പവറാക്കി മാറ്റുക. കാരണം ആ ഒരു കാര്യത്തിൽ എ ഐക്ക് നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല.
ഡേറ്റ അനാലിസിസ് എന്ന് പറഞ്ഞാൽ വെറുതെ കണക്കുകൾ റിപ്പോർട്ട് ചെയ്യലല്ല, അതൊരു ഡിറ്റക്റ്റീവ് പണിയാണ്. ഇപ്പോൾ നമ്മുടെ കമ്പനിയിൽ നിന്ന് 12% ആളുകൾ ജോലി വിട്ടുപോയി എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. അതൊരു റിപ്പോർട്ടിംഗ് മാത്രമാണ്. പകരം എന്തുകൊണ്ട് എന്ന് ചോദിക്കണം. എന്തുകൊണ്ടാണ് മാർക്കറ്റിംഗ് ടീമിലെ പുതിയ ആളുകളിൽ മാത്രം ഇത് 25% ആകുന്നത്? അവരുടെ ട്രെയിനിങ്ങിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് നിങ്ങളൊരു സ്ട്രാറ്റജിസ്റ്റ് ആവുന്നത്.
എഐ നമുക്ക് ഒരുപാട് ഡേറ്റയും ഉത്തരങ്ങളും തരും, സമ്മതിച്ചു. പക്ഷേ അതിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുക്കാനുള്ള കഴിവ് അത് നമ്മുടേതാണ്. കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ വിഷമം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഒരു ടീമിനെ പ്രചോദിപ്പിക്കാൻ അതിനൊന്നും ഒരു അൽഗോരിതത്തിനും കഴിയില്ല. എഐ തരുന്ന കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സിമ്പിളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്കേ പറ്റൂ. ഇതൊക്കെയാണ് നമ്മുടെ റിയൽ സൂപ്പർ പവേഴ്സ്.
ഓക്കെ, ഇതെല്ലാം കേൾക്കുമ്പോൾ അയ്യോ ഇതെവിടുന്ന് തുടങ്ങും എന്നൊരു കൺഫ്യൂഷൻ വരാം. പക്ഷേ പേടിക്കണ്ട, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സ്റ്റെപ്പുകളിലൂടെ നമുക്ക് ഈ യാത്ര തുടങ്ങാം.
ഈ ആഴ്ച തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന 4 കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ChatGPT പോലെയുള്ള ഏതെങ്കിലും ഒരു ഫ്രീ AI tool എടുത്ത് നിങ്ങളുടെ ഒരു ചെറിയ ജോലി അതിനെക്കൊണ്ട് ചെയ്യിപ്പിച്ചു നോക്കൂ, ഒരു ഇമെയിൽ എഴുതാനോ മറ്റോ. 2, എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ്, വെറും 15 മിനിറ്റ് AIയെക്കുറിച്ച് എന്തെങ്കിലും വായിക്കാനോ ഒരു വീഡിയോ കാണാനോ മാറ്റിവെക്കുക. 3, കമ്പനിയിൽ എന്തെങ്കിലും പുതിയ ടെക്നോളജി വരുമ്പോൾ ഞാനിത് പഠിക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരിക. നാലാമത്തത്, ടെക്നോളജിയിൽ താൽപ്പര്യമുള്ള നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരുമായി സംസാരിക്കുക, ഐഡിയകൾ ഷെയർ ചെയ്യുക. അത്രയുള്ളൂ. അപ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ടെക്നോളജി എത്രയൊക്കെ വളർന്നാലും നമ്മുടെ ഏറ്റവും വലിയ സൂപ്പർ പവർ എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യത്വം തന്നെയാണ്. മറ്റൊരാളുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള കഴിവ്, വിശ്വാസം, നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ്, ഇതൊന്നും AIക്ക് കോപ്പി ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മളെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തവരാക്കി മാറ്റും.
അപ്പോൾ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി തന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരു കോഡിനോ അൽഗോരിതത്തിനോ ഒരിക്കലും വിശ്വാസമുണ്ടാക്കാൻ കഴിയില്ല. നിങ്ങളുടെ ടീമംഗങ്ങൾക്കിടയിൽ, നിങ്ങളുടെ കസ്റ്റമേഴ്സിനിടയിൽ ആ ഒരു വിശ്വാസമുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? കാരണം അതാണ് നിങ്ങളുടെ യഥാർത്ഥ വാല്യൂ. ഒന്ന് ചിന്തിച്ചു നോക്കൂ.